ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ ഇരുപത്. തിരുഹൃദയ ഭക്തി മധ്യയുഗത്തിൽ. പതിനൊന്നും പന്ത്രണ്ടും നൂറ്റാണ്ടുകളിലാണ് തിരുഹൃദയ ഭക്തിയുടെ പ്രാഥമിക ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. പതിനൊന്നാം നൂറ്റാണ്ട് വരെ ക്രിസ്തുവിൻ്റെ ഹൃദയത്തെക്കുറിച്ച് അപൂർവ പരാമർശങ്ങളേയുള്ളൂ. എന്നാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വിശുദ്ധ ആൻസലം, വിശുദ്ധ ബർണാർദ് എന്നിവരുടെ ഗ്രന്ഥങ്ങളിൽ രക്ഷകന്റെ ഹൃദയത്തെ സംബന്ധിച്ച് ധാരാളം പരാമർശങ്ങൾ കാണുന്നു. തിരുഹൃദയത്തോടുള്ള വിശുദ്ധ ബർണാർദിന്റെ ഭക്തി അദ്ദേഹത്തിന്റെ അനുയായികൾ വർദ്ധിപ്പിക്കുകയും തിരുസഭയിലെങ്ങും വ്യാപിപ്പിക്കുകയും ചെയ്തു. രക്ഷിക്കപ്പെട്ട ഓരോ വ്യക്തിക്കും രക്ഷകന്റെ സ്നേഹം പ്രദാനം ചെയ്യുന്ന ഒന്നായി തിരുഹൃദയത്തെപ്പറ്റി അവർ പറയുന്നു. കൃപയുടെ ഉറവിടമായ രക്ഷകന്റെ തുറന്ന പാർശ്വത്തെക്കുറിച്ച് ആദ്യകാല സഭാപിതാക്കന്മാർ നൽകിയ പ്രബോധനവും ക്രിസ്തുവിന്റെ ഹൃദയത്തോട് മധ്യയുഗത്തിലുണ്ടായ ഭക്തിയും തമ്മിൽ ബന്ധിപ്പിക്കുകയായിരുന്നു ബർണാർദും അനുയായികളും ചെയ്തത്. തൻ്റെ തിരുവിലാവിലെ മുറിവിൽ കൂടി കർത്താവ് തൻ്റെ തിരുഹൃദയത്തെ ഭക്താത്മാക്കൾക്ക് വെളിപ്പെടുത്തി തുടങ്ങി. ഈ മുറിവിൽ കൂടി കുറെ കൂടി ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതിനും തൻ്റെ തിരുഹൃദയത്തോട് ഐക്യപ്പെടുന്നതിനും അവിടുന്ന് അവരെ ക്ഷണിച്ചു. തിരുവിലാവിനോടുള്ള ഭക്തിയിൽ നിന്നാണ് തിരുഹൃദയത്തോടുള്ള ഭക്തി ഉടലെടുക്കുന്നത്. ഇക്കാലത്ത് തീവ്ര ഭക്തിയുണ്ടായിരുന്ന വിശുദ്ധ ബൊനവഞ്ചർ തിരുഹൃദയത്തിലേക്ക് സവിശേഷമാം വിധം ആകർഷിക്കപ്പെട്ടു. അദ്ദേഹം ക്രിസ്തുവിൻ്റെ ഹൃദയത്തെ കൂദാശകളുടെയും കൃപകളുടെയും ഉറവിടമായി അവതരിപ്പിക്കുകയും ആ ഹൃദയത്തെക്കുറിച്ചുള്ള ധ്യാനം വ്യക്തിപരമായ കൂടിക്കാഴ്ചയായി സുഹൃത് ബന്ധമായി മാറണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. ദിലക്സിറ്റ്നോസ് നമ്പർ നൂറ്റിയാറ്. അദ്ദേഹം ഈശോയുടെ തിരുഹൃദയം എന്ന രഹസ്യത്തിൻ്റെ മുന്നോടിയായിത്തീർന്നു. ഫ്രാൻസിസ്കൻ സന്യാസിമാർ നടത്തിയ ജനകീയ പ്രഭാഷണങ്ങൾ വഴി തിരുഹൃദയ ഭക്തി ഏറെ വ്യാപിച്ചു. അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കാൻ ജനങ്ങൾ ഓടിക്കൂടിയിരുന്നു. ഡൊമിനിക്കൻ സന്യാസിമാർ തങ്ങളുടെ അറിവുകൊണ്ടും പ്രഭാഷണങ്ങൾ കൊണ്ടും ഈ ഭക്തിക്ക് കൂടുതൽ പ്രചോദനം നൽകി. ഡൊമിനിക്കൻ സന്യാസിമാരുടെ ഇടയിൽ തിരുഹൃദയഭക്തി വർദ്ധിപ്പിക്കുന്നതിന് വിശുദ്ധ തോമസ് അക്വീനാസിന്റെ അധ്യാപകനായിരുന്ന മഹാനായ വിശുദ്ധ ആൽബ്രട്ട് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പതിമൂന്നും പതിനാറും നൂറ്റാണ്ടുകൾക്കിടയിൽ ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി സന്യാസ സഭകളിൽ വികസിച്ചു വന്നു. നിരവധി വിശുദ്ധ വനിതകൾ ക്രിസ്തുവുമായുള്ള സമാഗമത്തിന്റെ അനുഭവങ്ങൾ വിവരിക്കുമ്പോൾ ആന്തരിക സമാധാനത്തിന്റെ ഉറവിടമായി കർത്താവിൻ്റെ ഹൃദയത്തിൽ വിശ്രമിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
വിശുദ്ധ ജർത്രൂദും വിശുദ്ധ മെറ്റിൽഡായും തിരുഹൃദയത്തിൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരായി കണക്കാക്കപ്പെടുന്നു. മധ്യയുഗത്തിൽ തിരുഹൃദയ ഭക്തിയുടെ പ്രധാന പ്രചാരകരും അധ്യാപകരും ഫ്രാൻസിസ്കന്മാർ, ഡൊമിനിക്കന്മാർ, കർത്തൂസ്യന്മാർ, അഗസ്റ്റീനിയന്മാർ എന്നിവരാണ്. ഈ കാലഘട്ടത്തിൽ ദൈവശാസ്ത്രം വളരെയേറെ പുരോഗമിച്ചു. ദൈവശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ഗുരുക്കന്മാർ ഈ യാചക സഭകളിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തിരുഹൃദയ ഭക്തിക്ക് കൂടുതൽ ശക്തി ലഭിച്ചു. തിരുസഭയുടെ ജീവിതത്തിൽ തിരുഹൃദയ ഭക്തി സുസ്ഥാപിതമാക്കുന്നതിന് അവർ വലിയ സംഭാവന നൽകി. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തിരുഹൃദയത്തിൻ്റെ വലിയൊരു സുഹൃത്തായിരുന്നു. അദ്ദേഹം തൻ്റെ ചൈതന്യം തൻ്റെ സഹോദരീ സഹോദരന്മാർക്ക് പകർന്നുകൊടുത്തു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ തിരുഹൃദയഭക്തി വളരെയേറെ പ്രചരിച്ചു. ഈശോസഭ അതിൻ്റെ ആരംഭം മുതൽ ഈ ഭക്തിയുടെ ദൈവശാസ്ത്രപരമായ വികസനത്തിൽ സുപ്രധാന പങ്കുവഹിച്ചിരുന്നു. ജർമ്മനിയുടെ അപ്പസ്തോലനായിരുന്ന ഈശോ സഭാംഗം വിശുദ്ധ പീറ്റർ കനീഷ്യസ് ഈശോയുടെ തിരുഹൃദയത്തെ ഒരു സങ്കേത സ്ഥലമായും സകല അനുഗ്രഹങ്ങളുടെയും സുകൃതങ്ങളുടെയും ഉറവയായും സ്വീകരിച്ചിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ജനങ്ങളുടെ ശ്രദ്ധ നാനാഭാഗത്തു നിന്നും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പതിഞ്ഞു. ഈശോയുടെ തിരുഹൃദയം ഏവരുടെയും ചിന്താവിഷയമായി മാറി. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിന് മുൻപേ ഈശോ സഭക്കാർ തിരുഹൃദയ ഭക്തി കാനഡ, ബ്രസീൽ, ചൈന എന്നിവിടങ്ങളിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ തിരുഹൃദയ ഭക്തി ഫ്രാൻസിൽ പ്രബലപ്പെട്ടു. സലേഷ്യൻ ആത്മീയതയുടെ ആരോഗ്യകരമായ സ്വാധീനമുണ്ടായിരുന്ന പാർലമോണിയയിലെ വിസിറ്റേഷൻ മഠത്തിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിനും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ചിനും ഇടയിൽ വിശുദ്ധ മാർഗ്രറ്റ് മേരിക്ക് ഈശോയുടെ തിരുഹൃദയ പ്രത്യക്ഷീകരണത്തിൻ്റെ ഒരു പരമ്പര തന്നെ ഉണ്ടാവുകയും തുടർന്ന് തിരുഹൃദയ ഭക്തി ആധുനിക രൂപം പ്രാപിക്കുകയും ചെയ്തു. അനേക വിശുദ്ധരുടെ അഭയസ്ഥാനവും വിശ്രമ സങ്കേതവുമായിരുന്ന ഈശോയുടെ തിരുഹൃദയത്തിൽ ശരണപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹം നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, ദൈവികതയുടെ മധുരമുള്ള മന്ന സൂക്ഷിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ സ്വർണ്ണകലശമായ അങ്ങയുടെ തിരുഹൃദയത്തിനുള്ളിൽ പ്രവേശിക്കുവാനും അതിൻ്റെ അഗാധതയിലേക്ക് ആഴ്ന്നിറങ്ങി സ്നേഹമാധുര്യം നുകർന്നെടുക്കുവാനും ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങു ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങളുടെ സഹോദരങ്ങളെ സ്നേഹിക്കുവാനായി തിരുഹൃദയത്തിൻ്റെ സ്നേഹപ്രവാഹം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ആമേൻ.